ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കൂട്ടാനും കഞ്ഞിയും സമ്മന്തി, നല്ല മാങ്ങ ഇട്ടുകാണ്ട് സമ്മന്തി അരക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളെ പെരുന്നാൾ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോ വല്ലാതെ കയറിയിട്ടില്ല. പിന്നെ നിങ്ങളെല്ലാവരും കണ്ട് നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമാ എന്താ മേലുന്നുണ്ട് എനിക്കിനെ കാണിച്ചു തരട്ടാ. മേലിന്ന് ബുക്കൂട്ടാ, അങ്ങോട്ട് പോ, മേലെ പോയി കളിച്ചാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചക്ക കൂട്ടാൻ ഉണ്ടാക്കുന്നത്, ഇന്ന് നമ്മളെ അവിടെ ഒരു പണിക്കാരനുണ്ട്. നമ്മളെ തൊടുവിലല്ല, വേറെ ഒരു തൊടുവിൽ അവർക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കുകയാണ്. നമ്മളെ ഇവിടുത്തെ ആളും പണിക്കാരനും കൂടെ കൂടിയിട്ട് ഒരു കൂട്ടുകാരനും കൂടെ കൂടിയിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഞ്ഞിക്ക് ചക്ക കൂട്ടാനും സമ്മന്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പണിക്കാരുണ്ടാകുമ്പോൾ ഓൾക്ക് ചക്ക കൂട്ടാൻ അല്ലെങ്കിൽ ചേമ്പ് താള് അങ്ങനെയൊക്കെ ഇട്ടുകാണ്ട് പൂള അങ്ങനെയൊക്കെ ഇട്ടുകാണ്ടുള്ള കൂട്ടാനൊക്കെ നല്ല രസമാണല്ലോ പണിക്കാർക്ക്. ഞാനിവിടെ പണിയൊക്കെ ഉണ്ടാകണം അന്ന് അങ്ങനെയാണ് അധികം നമ്മൾ എല്ലാ പരിയിലും അങ്ങനെ തന്നെ ഇക്കാരം. എന്നാലും നമ്മളിവിടെ ഉണ്ടാക്കൽ അങ്ങനെ തന്നെയാണ്. എന്ന മാതിരി ഉണക്കമീനും പിന്നെ അങ്ങനെയൊക്കെ അല്ലേ, പണിക്കാർക്ക് നാടൻ കൂട്ടാൻ ചേമ്പ് അങ്ങനത്തെ ഒക്കെ ഇട്ടുകാണ്ട് കൂട്ടാനൊക്കെ വെച്ച് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അതിൽ കൂടെ കഞ്ഞിയും പപ്പടം കൂട്ടി തിന്നാനൊക്കെ നല്ല രസമാണ്. പിന്നെ അപ്പോൾ അത് വിചാരിച്ചിട്ട് തന്നെ ഇന്ന് നമ്മൾ ചക്ക കൂട്ടാനും സമ്മന്തിയാണ് ഇന്നത്തെ നമ്മളെ പിന്നെ കഞ്ഞിക്കുള്ള കൂട്ടാൻ, നാടൻ കൂട്ടാൻ. പിന്നെ തേങ്ങ അരച്ചിക്കാണ്ട് വെക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ഒന്ന് കടുക് വറുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഉണ്ടാക്കൽ ചോള ഇരിഞ്ഞിക്കാണ്ട് പിന്നെ കടുക് വറുക്കുക, ഉണക്കമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഇട്ടുകാണ്ട് കടുക് വറുത്തുകാണ്ട് നല്ല വെളിച്ചെണ്ണ കുറേ ഒഴിച്ചുകാണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കൽ. ഇപ്രാവശ്യം നമ്മൾ എന്താ ചെയ്യുന്നത്, തേങ്ങ അരച്ചിക്കാണ്ടാണ് വെക്കുന്നത്. അതിന് പിന്നെ ഈ മടലുണ്ടല്ലോ അത് ഒഴിവാക്കിയിട്ട് ചവണിയും ചോളയും എല്ലാം കൂടെ കൂട്ടിയുണ്ട് അരിയാണ്. അങ്ങനെ നമ്മളെ പണ്ടത്തെ പിന്നെ വലിയമാർക്കൊക്കെ എപ്പോഴും ഇഷ്ടം, ഇപ്പോഴും വലിയമാർക്ക് ഇഷ്ടം തന്നെയാണ്. അതല്ല, നമ്മൾ ചോളെടുത്ത് മാത്രം ഉണ്ടാക്കുമ്പോൾ അവർക്ക് അത്ര രസം കിട്ടില്ല. അതിൻ്റെ മടലും വേണം ചവണി വേണം, എല്ലാം കൂടെ ഉണ്ട് അരിഞ്ഞുണ്ടാക്കുക പറഞ്ഞാൽ അങ്ങനെ ഇക്കാരം. അപ്പോൾ എനിക്കിഷ്ടം അധികം അങ്ങനെയാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഏതായാലും പിന്നെ വലിയമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കിക്കോട്ടെ. ഇങ്ങനെ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്, അരിഞ്ഞെടുക്കണമെന്ന് കുറച്ച് അതിൻ്റെ ആ കുരു ഉള്ളിൽ നിന്ന് ഇങ്ങനെ കളഞ്ഞെടുക്കണമെന്ന് കുറച്ച് പണിയാണ്. മറ്റേത് ചോള ഇരിഞ്ഞാവുമ്പോൾ അത് വേഗം വേഗം ചെയ്തെടുക്കുകയല്ല, ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് പണിയാണ്. ഏതായാലും ഒന്ന് അരിഞ്ഞെടുക്കുകയാണേ. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നോലൊന്നാ ലൈക്ക് ബട്ടണൊന്നാണ്ട് അമർത്തിക്കോളി. അപ്പോൾ നമുക്ക് നമ്മളെ ലൈക്കൊന്ന് തന്നാൽ നമുക്ക് വളരെ സന്തോഷമാണ് വീഡിയോക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചു, അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് വേവണുണ്ട്. ഇനി ചക്കയൊക്കെ നല്ല അരിഞ്ഞെടുത്തുക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഋതുമോന് തീയൊക്കെ നല്ലോണം കത്തിച്ച് ചോറൊക്കെ നല്ലോണം തളിച്ചിക്കണേ. പിന്നെ വേഗം വേവണ അരി ആയതുകൊണ്ട് തന്നെ ഈ കഞ്ഞിക്ക് എളുപ്പത്തിന് വേഗം വേവണ അരി ഇട്ടെടുത്തേക്കണേ. അപ്പം നമുക്ക് പിന്നെന്താണ് ചോറ് അടുപ്പത്തു നിന്നാണ് വാങ്ങിച്ചിട്ട് ചക്കിക്കുള്ള വെള്ളമൊക്കെ പാർന്ന് കൊടുത്തുകാണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അൽമണി കുടുക്കിയിലാണ് തീ വച്ചേക്കേണ്ടത്. നമ്മളെ ചോറ് വെക്കണ കുടുക്ക കല്ലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് തട്ടിക്കണം. അപ്പോൾ പൊട്ടി ഒന്ന് ഒരു കുടുക്ക അങ്ങനെ പൊട്ടിക്കണം. ഒരു കുടുക്ക പിന്നെ നമ്മളെ കോഴിക്കളുണ്ടല്ലോ ഒരു തട്ടി മറിച്ചിട്ട് കണ്ട അങ്ങനെ രണ്ട് കുടുക്കയും നമ്മളിത് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ മൺകുടുക്കിയിലല്ല കേട്ടാ ചോറ് മട്ടത്, അൽമണി കുടുക്കിയിലാണ്. അപ്പോൾ അതാ ചക്കയൊക്കെ നല്ല തീ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മാങ്ങ അരക്കട്ടെ. അപ്പോൾ ഈ മാങ്ങ മൂച്ചി നമ്മളതല്ല കേട്ടാ, നമ്മളെ അയൽവാസി പേരൻ്റെ പോലെ മാങ്ങയാണ്. നമ്മളെ മുറ്റത്തേക്ക് വീണതും പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അരക്കാൻ ഇങ്ങോട്ട് വീണ മാങ്ങയൊക്കെ നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞു. അങ്ങോട്ട് കൊണ്ടി കൊടുത്താൽ അവർ പറയും അത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നിങ്ങളെ തിന്നോളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട് എന്ന് പറയട്ടാ. അപ്പോൾ എന്താ മാങ്ങയൊക്കെ ഒന്നാണ്ട് അറുത്ത് കൊടുന്നു. ഇനി തൊലിയൊക്കെ ഒന്നു ചെത്തി, കോമാങ്ങയാണ്, കോമാങ്ങ തൊലിയൊക്കെ ഒന്ന് ചെത്തട്ടെ. വലിയ പുളി ഉണ്ടാവില്ലല്ലോ കോമാങ്ങ. നമുക്കുണ്ട്, നമുക്ക് പിന്നെ മാങ്ങ ഇവിടെ നല്ലോണ്ട്, ചക്കയും മാങ്ങയും നല്ലോണം ഉണ്ട്. തേങ്ങയാണ് നമുക്കില്ല. അത് തേങ്ങ ഒരു തെങ്ങുള്ളൂ. പിന്നെ ഒരു തെങ്ങുണ്ട്, അതിമത്തെ തേങ്ങ ചെറിയ കുഞ്ഞി തേങ്ങയാണ്. അപ്പോൾ തേങ്ങ വല്ലാതല്ല, തേങ്ങ ഞാൻ പിന്നെ എൻ്റെ പെരയിൽ നിന്ന് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് തേങ്ങ എവിടെന്നെങ്കിലൊക്കെ ഇക്കാണ്ട് കിട്ടലുണ്ട്. തേങ്ങ വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ഉണ്ട്, എപ്പോഴെങ്കിലൊക്കെ കഴിക്കണം. പിന്നെ അധികം നമ്മളിവിടെ തേങ്ങ അരച്ച് കാണ്ട് വെക്കൂല, എപ്പോഴെങ്കിലും സമ്മന്തി കൂട്ടാൻക്ക് അങ്ങനെയൊക്കെ മാത്രമേ എടുക്കുള്ളൂ. അപ്പം ഇനി നമുക്ക് സമ്മന്തി അരക്കണം. പിന്നെ തേങ്ങയും ഉള്ളിയും ചീരെല്ലാം കൂടെ ചക്ക കൂട്ടാൻക്കും അരക്കണം. അങ്ങനെ രണ്ട് അരപ്പ് അരച്ചെടുക്കാണ്ട്. അപ്പോൾ നമ്മളെ മാങ്ങ ഒന്ന് നല്ലോണം ചതച്ചെടുക്കണം. പിന്നെ അമ്മീമ്മ അരക്കുമ്പോൾ നല്ല തെറിച്ചിട്ടോ, മെല്ലെ മെല്ലെ ചതച്ചെടുക്കണം. പിന്നെ മിക്സിയിലിട്ടിക്കാണ്ട് വേഗം കൊണ്ട് അരിഞ്ഞ് കിട്ടണില്ല, ചെറിയ മിക്സീൻ്റെ ജാർ കേടുന്നതുകൊണ്ട് തന്നെ അമ്മീമ്മലാണ്. അപ്പോൾ നമ്മളിന്ന് അരച്ചെടുക്കണം. അമ്മീമ്മ അരച്ച സമ്മന്തിയും തേങ്ങയും ഒക്കെ ഇട്ട കറിയൊക്കെ നല്ല രസമാണ്. നമുക്ക് അരക്കാൻ മടിയാന്ന് മാത്രമേ ഉള്ളൂ, അരച്ചെടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അതിമക്ക് പോവില്ലാന്ന് മാത്രമേ ഉള്ളൂ.
ചക്കിക്കാണ് ഇനി അരക്കുണ്ട്. ഉള്ളി, ചെറിയ ജീരകം, ചുവന്നുള്ളി, പിന്നെന്തത് തേങ്ങ ജീരകം കൂടെ അരച്ച് കാണിച്ചൊക്കെ കൂട്ടാൻ അരച്ച് പറഞ്ഞു കണ്ട് പറ്റുമോ?
തേങ്ങ അരച്ചതാ.
പറ്റൂല. അപ്പം നമ്മളെ ചക്കക്കുള്ള അരപ്പൊക്കെ ഉണ്ട് അരച്ചെടുത്തേക്കണം. ഇനി ചക്ക നല്ലോണം ഒന്ന് വെന്ത് ഉടച്ചെടുക്കട്ടെ. പിന്നെന്താണ്, ഈ ചക്കക്ക് നല്ല വെള്ളം വേണം. വെള്ളം പാർന്ന് നല്ല വെള്ളം പാർന്ന് നല്ല കിടന്ന് വെന്ത നല്ല ഉടയണ ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തിയും ചക്കിക്കുള്ള അരപ്പും എല്ലാം അരച്ച് വെച്ച് ഇനി നമുക്ക് ചക്കിക്കുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കടുക് വറുത്ത് എടുക്കുക. അതാ രസം. വെളിച്ചെണ്ണയും കൂടെ ആ വെളിച്ചെണ്ണേൻ്റെ ചൊയയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാൽ അത് നല്ല രസം തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി. അപ്പം നമുക്ക് ഇനി വേറൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ചക്ക കൂട്ടാൻ അല്ലേ റെഡി ആയിട്ടുള്ളൂ. ഇനി നമുക്ക് അതിക്ക് കടുക് വറുക്കും വേണം. പിന്നെ നമ്മളെ മാങ്ങ തേങ്ങയും കൂടെ അരച്ച് വെച്ചേക്കണല്ലോ, അതും കൂടെ പിന്നെ കടുക് വറുത്തെടുക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് ചമ്മന്തി. അപ്പോൾ കടുകൊന്ന് കുറച്ച് നമ്മൾ ചക്കിക്ക് കോരിയിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് അതിലേക്ക് നമ്മളെ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ മാങ്ങ കടുക് വറുത്ത് ഉണ്ടാക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇവിടെയുള്ള നമ്മളെ ആൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മാങ്ങ കടുക് വറുത്തുണ്ടാക്കുക. അപ്പം നമ്മൾ തേങ്ങ ചുട്ട് കാണുന്നുണ്ടല്ലോ ചമ്മന്തി അരക്കണം, അതുപോലെ തന്നെ ഇങ്ങനെ കടുക് വറുത്തുകാണ്ട് ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. മാങ്ങയും തേങ്ങയും കൂടെ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഇനി വേണമെങ്കിൽ ഒന്ന് ഉണക്കമുളകും വേണമെങ്കിൽ കണ്ടിട്ടാ. ഇതിക്ക് നമ്മൾ ചീരപറങ്കി ഒന്നിട്ട് അരച്ചെടുത്തേക്കല്ലേ, അതും കൂടെ ഇട്ടുകാണ്ട് പിന്നെ കടുക് വറുത്തെടുത്താൽ നല്ല രസമാണ്. എന്ന മാതിരി തന്നെ നെയ്യപ്പത്തിൻ്റെയും കലത്തപ്പത്തിൻ്റെയും ഒക്കെ ഒരാളാണ് നമ്മളെ ഇവിടുത്തെ ഒരാൾ. മധുരം മധുരത്തിൻ്റെ ഒരാളാണ്.
ശർക്കര കൂട്ടിക്കാണ്ട് കഞ്ഞി കുടിച്ച്, അത് പഞ്ചസാര കൂട്ടി കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ പഞ്ചസാര കൂട്ടിക്കാണ്ട് കഞ്ഞി കുടിച്ച്. നിങ്ങൾ ആരെങ്കിലും കേട്ടിക്കണ? അതാണ് നമ്മളെ ഇവിടുത്തെ ആളെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട അങ്ങനത്തെ കൂട്ടാനൊന്നും ചെയ്യാ പഞ്ചസാര എടുത്താൽ അത് മതി എന്ന് പറയും. അപ്പോൾ അതാ നമ്മളെ ചക്ക കൂട്ടാനായിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ഓൽക്ക് കഞ്ഞി കുടിച്ചാൽ ഓല് വരാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്നുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് പാത്രത്തേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഒന്ന് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ ഇടാത്തതുകൊണ്ട് വലിയ വിഷമമുണ്ടായി, നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താന്നും ചെയ്തു കുറച്ച് ബാക്കൊക്കെ. അപ്പോൾ അതാ കഞ്ഞിയും പിന്നെ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ പൊരിച്ച് കൊടുന്നക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.